നമസ്കാരം. കഴിഞ്ഞ ദിവസം മുതൽ നിമിഷപ്രിയ, യമനിലെ ജയിലിൽ കഴിയുന്ന, വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയ എന്ന സ്ത്രീയുടെ അവരുടെ ചില വിവരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. ആദ്യം ഇവരെ വധിക്കാനുള്ള നിർദ്ദേശം ഇവിടുത്തെ അധികൃതർക്ക് ലഭിച്ചതായുള്ള അങ്ങനെ ഒരു വാർത്ത നിമിഷപ്രിയ വോയിസ് മെസ്സേജ് അയച്ചു. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി യമനിലുണ്ട്. ഏതാണ്ട് നാൽപ്പതിനായിരത്തിലധികം ഡോളർ ഈ ദയാധനമായി ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന് കൊടുത്തിട്ടുണ്ട്. നിവൃത്തികേട് കൊണ്ട് സഹികെട്ടിട്ട് കൊന്നതാണ് എന്ന് നിമിഷപ്രിയ പറയുന്നു. ആരെയും കൊല്ലാൻ എന്തായാലും അവകാശമില്ല. ഈ നിമിഷപ്രിയയുടെ മോചനത്തിനായി പല കോണുകളിൽ നിന്ന് മലയാളികൾ പല കോണുകളിൽ നിന്ന് പണമൊക്കെ സ്വരൂപിച്ചാണ് ഈ നാൽപ്പതിനായിരം ഡോളർ കൊടുത്തത്. അതിനുശേഷം ഇത് പുണ്യമാസമാണ്, അതിന്റെ അവസാന ഘട്ടമാണ്, അതുകൊണ്ട് അതിനുശേഷമേ ഇവരെ വധിക്കുകയുള്ളൂ എന്നുള്ള ഒരു സന്ദേശം എത്തിയതായുള്ള വാർത്തയും പ്രചരിക്കുന്നു. ഇത് നമ്മുടെ സമൂഹത്തിൽ ഇത്തരം വാർത്തകൾക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. കാരണം പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് നടത്തുന്നത്. നിമിഷപ്രിയ ഒരിക്കലും ഒരു ഇസ്ലാം മതവിശ്വാസിയല്ല, പക്ഷെ കൊല്ലപ്പെട്ടത് ഒരു ഇസ്ലാം മതവിശ്വാസിയാണ്. കാരണം എന്തുമാകട്ടെ, കാര്യം എന്തുമാകട്ടെ, എന്നാൽ പോലും ഒരു സമൂഹത്തിന്റെ ഭാഗമായിട്ട് ഒരു സ്ത്രീ ഇത്തരത്തിൽ ഒരു പ്രശ്നത്തിൽ അകപ്പെടുമ്പോൾ അവരെ സഹായിക്കേണ്ട ഉത്തരവാദിത്വമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം പൊതുവെ ഏറ്റെടുക്കുന്നത്. മാത്രമല്ല, യമൻ സർക്കാരുമായി ബന്ധപ്പെട്ട ചില സംസാരങ്ങളൊക്കെ ഈ വിഷയത്തിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടക്കം നടത്തി എന്നുള്ള വാർത്ത വന്നു. അതിനുശേഷം യമനിലെ ഒരു പ്രത്യേക വിഭാഗം അവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത് ഹൂത്തി വിമതരാണ്. അവരെ വിമതർ എന്ന് പറയാൻ പറ്റില്ല, ഹൂത്തികൾ തീവ്ര ആശയങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന ആളുകൾ തന്നെയാണ് ഹൂത്തികൾ. ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ഒന്നും വ്യത്യസ്തരല്ല. അപ്പം ഈ ഹൂത്തി നേതാക്കൾ ഇതിനകത്ത് ഇടപെട്ട് ഇവരെ മോചിപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നു. ഇത് എത്രത്തോളം ശരിയാണ് എന്ന് നമുക്കറിയില്ല. കാരണം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തോട് ഹൂത്തികൾക്ക് ഒരിക്കലും ഒരു മമത ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പം ഈ ഇറാൻ ബേസ് ചെയ്താണ് ഹൂത്തികൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇന്ത്യയും ഇറാനും തമ്മിലുള്ള നയതന്ത്രപരമായ ബന്ധവും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഹൂത്തി വിമതർ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇടപെട്ടു എന്ന തരത്തിൽ വാർത്തകൾ വന്നത് ഇപ്പോൾ വ്യാപകമായി ചർച്ചയാവുകയാണ്. എന്തൊക്കെയായാലും ശരി, ഇവർ ഇവർക്ക് മോചനം കിട്ടട്ടെ. തീർച്ചയായിട്ടും ഒരമ്മയുടെ വേദന അവർക്ക് സഹികെട്ടിട്ട് കൊന്നതാണ്. അവരുടെ കൊലപാതകിയോ അല്ലെങ്കിൽ അതിനു മുൻപ് ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുള്ള ആളൊന്നുമല്ല. അവർ ജോലിയുടെ ഭാഗമായി അവിടെ പോയി, അതിനുശേഷം അവരെ കൺവേർട്ട് ചെയ്ത് അവരെ മുസ്ലിം സമുദായത്തിലേക്ക് മാറ്റി, അതിനുശേഷം അവരുടെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റി, അതിനുശേഷം അവരുടെ ഭർത്താവുമായി പിരിഞ്ഞ് ഇയാളെ കല്യാണം കഴിക്കണം എന്ന് ഈ യമൻ പൗരൻ ആവശ്യപ്പെട്ടു. അങ്ങനെ സുദീർഘമായ സങ്കീർണമായ പല കാര്യങ്ങളിലൂടെയാണ് ഇത് കടന്നുപോയത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇതിന്റെ ചരിത്രവും മറ്റു കാര്യങ്ങളുമൊക്കെ ധാരാളം വാർത്തകളായി വന്നിട്ടുണ്ട്, പത്രങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വരുന്നുണ്ട്. അപ്പം നിമിഷപ്രിയയെ വധിക്കുമോ ഉടൻ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയരുന്നത്. ഇത്തരത്തിൽ നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സ്ത്രീക്ക് മോചനം ലഭിക്കുമോ? നിമിഷപ്രിയയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ഗുണകരമായി കേന്ദ്ര സർക്കാരും, അതായത് ഇന്ത്യൻ സർക്കാരും മറ്റു കാര്യങ്ങളും ഏത് രീതിയിൽ പ്രവർത്തിക്കുന്നു?
ഇന്ത്യയിൽ ഉള്ള നിയമമനുസരിച്ച് അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള നിയമ വ്യവസ്ഥ അനുസരിച്ച് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിലൂടെ ചർച്ചയാകുന്നത്. എന്തൊക്കെയായാലും നിമിഷപ്രിയയ്ക്ക് മോചനം ലഭിക്കാനുള്ള സാധ്യത വിരളമാണ്, വിദൂരമാണ് എന്നുള്ള ഒരു സാങ്കേതികത്വമാണ് നിയമവിദഗ്ധരൊക്കെ തന്നെ പറയുന്നത്. അപ്പോൾ ഈ ദയാധനമായി മരിച്ചയാളുടെ കുടുംബത്തിന് കൊടുത്ത നാൽപ്പതിനായിരം ഡോളർ തിരിച്ചു കൊടുക്കുമോ, അത് ഏത് രീതിയിൽ തിരിച്ചു കൊടുക്കും തുടങ്ങിയ കാര്യങ്ങളും ചർച്ചയാകുന്നുണ്ട്. അപ്പം നിമിഷപ്രിയയുടെ മോചനത്തിനായി കാത്തിരിക്കുന്നവരുണ്ട്, നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ചർച്ചകൾ നടത്തുന്നവരുണ്ട്, അതുപോലെ നിരവധി ആൾക്കാർ പണമൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അപ്പം എന്തൊക്കെ വന്നാലും ഇതിപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ് മാധ്യമങ്ങളിലൂടെ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ തന്നെ. ഹൂത്തി വിമതർ ഇടപെടുന്നു എന്ന പുതിയ വാർത്തയാണ് ഇപ്പോൾ കടന്നു വന്നത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.